ലോക്സഭാ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകൾ തള്ളി പി കെ ബഷീർ എംഎൽഎ. ബിജെപിക്ക് വേണ്ടി പെയ്ഡ് സർവേയാണ് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് യുഡിഎഫ് തരംഗമെന്നും അദ്ദേഹം പറഞ്ഞു. എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എക്സിറ്റ് പോളെന്ന് പറയാൻ പറ്റില്ല. 2004-ല് മറ്റേ യുപിഎ ഗവൺമെന്റ് വരൂല, ബിജെപി വരുന്ന എക്സിറ്റ് പോളും ഈ രാജ്യത്ത് കണ്ടതാണ്. അപ്പൊ എക്സിറ്റ് പോളാണത് പെയ്ഡാണ്. മോദിക്ക് മൂന്നാല് ദിവസം കൂടി ഒന്ന് ആസ്വദിക്കാം, അല്ലാതെ ഇല്ല. എങ്ങനെ പറയണ എക്സിറ്റ് പോളില് പിന്നെ രാജസ്ഥാനിൽ നേട്ടമുണ്ടാവും, പിന്നെ മഹാരാഷ്ട്രയിൽ നേട്ടമുണ്ടാവും, കർണാടകത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടാവും, മറ്റുള്ളിടത്തൊക്കെ നേട്ടമുണ്ടാവും പറഞ്ഞു. പിന്നെ എവിടെ സീറ്റ് പോണത് അതവിടെ പറയണ്ടല്ലോ. ഇപ്പൊ ഇന്ന് പറയുന്നത് 250 സീറ്റേ ബിജെപിക്ക് ഉണ്ടാവുള്ളൂ പറഞ്ഞു. 2 ദിവസം കൂടി കാത്തുക്ക. സംസ്ഥാനത്ത് ഐക്യ ജനാധിപത്യത്തിനോട് തൂത്തുവാരും.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.